നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വളരെ വിവാദമായ ലൈംഗിക പീഡന കേസിൽ ഉൾപ്പെട്ട കർണാടക JDS എംപിയും NDA സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണ കീഴടങ്ങുന്നു. ജർമ്മനിയിലുള്ള പ്രജ്വൽ മെയ് 31-ന് രാവിലെ 10-ന് പ്രത്യേക അന്വേഷണ സംഘം മുൻപാകെ കീഴടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രജ്വൽ രേവണ്ണ തന്നെയാണ് ഇക്കാര്യം ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയോട് അറിയിച്ചത്. ഹാസൻ കേന്ദ്രീകരിച്ച് നടന്ന ഗൂഢാലോചനയാണ് തനിക്കെതിരെയുള്ള കേസുകൾക്ക് ആധാരമെന്നാണ് പ്രജ്വൽ വീഡിയോ സന്ദേശത്തിൽ പറയുന്നത്. ഏപ്രിൽ 26-ന് ജർമ്മനി യാത്ര മുൻ നിശ്ചയപ്രകാരം നടന്നതാണ്. ജർമ്മനിയിലെത്തി 3 ദിവസം കഴിഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് കർണാടകയിൽ നടന്ന സംഭവങ്ങളും മറ്റും അറിഞ്ഞത്. കേസ് കെട്ടിച്ചമച്ചതാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അന്വേഷണ സംഘത്തോട് സമയം ചോദിച്ചിരുന്നു. അഭിഭാഷകൻ മുഖേന ഈ ആവശ്യം നിയമപരമായി തന്നെ അറിയിച്ചിരുന്നെങ്കിലും അവർ സമയം തന്നില്ല. വിഷാദരോഗം ബാധിച്ചതിനാൽ ജർമ്മനിയിൽ സമ്പർക്കരഹിത ചികിത്സയിലായിരുന്നു എന്നിങ്ങനെയാണ് പ്രജ്വൽ രേവണ്ണ വീഡിയോ സന്ദേശത്തിൽ വിശദമാക്കുന്നത്. അതേസമയം നയതന്ത്ര പരിരക്ഷ ഇല്ലാതാകുമെന്ന സാഹചര്യം വന്നതോടെയാണ് പ്രജ്വൽ രേവണ്ണ കീഴടങ്ങാനുള്ള ഒരുക്കം തുടങ്ങിയിരിക്കുന്നതെന്ന റിപ്പോർട്ടുകളുമുണ്ട്. പ്രജ്വലിന്റെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കാൻ കർണാടക സർക്കാർ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. മന്ത്രാലയം ഇതിനുള്ള നടപടികൾ ആരംഭിക്കുകയും പ്രജ്വലിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് പ്രജ്വൽ കീഴടങ്ങാനുള്ള തീരുമാനം പ്രഖ്യാപിച്ച് ഒളിവിൽ നിന്ന് പുറത്തുവന്നത്. നിലവിൽ 3 ലൈംഗികാതിക്രമ കേസുകളാണ് പ്രജ്വലിന്റെ പേരിൽ കർണാടകയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രജ്വലിനെ അറസ്റ്റ് ചെയ്യാൻ കർണാടകയിലെ എല്ലാ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലും സജ്ജമായിരിക്കുകയാണെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. ഏത് വിമാനത്താവളത്തിൽ എപ്പോൾ എത്തിച്ചേരുമെന്ന് പ്രജ്വൽ വ്യക്തമാക്കിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ കേസിലെ അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ JDS MLA-യും പ്രജ്വലിന്റെ പിതാവുമായ HD രേവണ്ണയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഹാസൻ MP കീഴടങ്ങുമെന്ന അഭ്യൂഹം നേരത്തെ ശക്തമായിരുന്നു. ലൈംഗികാതിക്രമ പരാതി ഉയർന്നതിന് പിന്നാലെ നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ച് ജർമ്മനിയിലേക്ക് കടന്ന പ്രജ്വൽ ഞായറാഴ്ച തിരിച്ചെത്തുമെന്നാണ് കരുതുന്നത്. പ്രജ്വലിന്റെ ജാമ്യ ഹർജി കോടതി തള്ളിയതിനാൽ ഇന്ത്യയിൽ എത്തിയാലുടനെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രജ്വലിനായി കഴിഞ്ഞ ദിവസം SIT lookout notice പുറപ്പെടുവിച്ചിരുന്നു. പ്രജ്വൽ കീഴടങ്ങി നിയമ നടപടിക്ക് വിധേയനാകണമെന്ന് JDSും ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടി അധ്യക്ഷൻ HD കുമാരസ്വാമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് പ്രജ്വലിനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഹാസൻ MP-യുടെ മടക്കമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രജ്വൽ നടത്തിയ ലൈംഗികാതിക്രമങ്ങളുടെ 3000-ലധികം വീഡിയോകൾ ഏപ്രിൽ 28-നാണ് പുറത്തുവരുന്നത്. ഹാസനിൽ NDA സ്ഥാനാർത്ഥി കൂടിയായ പ്രജ്വലിനെതിരെയുള്ള പരാതികൾ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. സംഭവം വിവാദമായതോടെ കർണാടകയിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്ന ഏപ്രിൽ 26-ന് തൊട്ടടുത്ത ദിവസം പ്രജ്വൽ രാജ്യം വിടുകയായിരുന്നു. തുടർന്നാണ് സംസ്ഥാന സർക്കാർ സംഭവം അന്വേഷിക്കാൻ SIT രൂപീകരിച്ചത്. കേസന്വേഷിക്കുന്ന നിലവിലുള്ള 21 അംഗ SITയിൽ ചേരാൻ ഒരു പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെ 8 പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി സംസ്ഥാന സർക്കാർ നിയോഗിച്ചു.